ഉപയോഗശൂന്യമെന്ന് കണ്ട് പലതും നമ്മൾ ഉപേക്ഷിക്കാറുണ്ട്. എന്നാൽ ഒരാൾക്ക് വേണ്ടാത്തത് മറ്റൊരാളുടെ കയ്യിൽ വിലപ്പെട്ട സൃഷ്ടിയാകാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ ഒരു വീട്ടമ്മ. പുളിന്താനം സ്വദേശി maniyamma സോമന് പാഴ്വസ്തുക്കൾ കലാസൃഷ്ടിയുടെ സൗന്ദര്യം നൽകുന്ന സമ്പത്താണ്.
പ്ലാസ്റ്റിക് ചാക്ക്, കവറുകൾ, കുപ്പി, സിറിഞ്ച്, തെർമോക്കോൾ, മുട്ടത്തോട് എന്ന് വേണ്ട കയ്യിൽ കിട്ടുന്നതെന്തും കലാസൃഷ്ടികളാക്കി മാറ്റുകയെന്നതാണ് മണിയമ്മയുടെ ഇഷ്ടവിനോദം. വീട്ടിലെ വരാന്തയിലും സ്വീകരണമുറിയിലുമെല്ലാം വൈവിധ്യമാർന്ന കരകൗശല വസ്തുക്കൾ കാണാം. അയൽ വീടുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിച്ചാണ് മണിയമ്മയുടെ കലാപ്രവർത്തനം. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്.
എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി പൂക്കളുണ്ടാക്കുകയും അത് നമ്മുടെ പരിസരത്തിന് ഒരു ശുചീകരണ പ്രവർത്തനം ആകുകയും കൂടി ചെയ്യുമല്ലോ എന്നും കൂടിയുള്ള ഒരു കാരണം എൻ്റെ മനസ്സിലുണ്ടായി. എൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
യാതൊരുവിധ പരിശീലനവും നേടാതെയാണ് മണിയമ്മയുടെ കലാരംഗത്തേക്കുള്ള കടന്നുവരവ്. നല്ലൊരു കവയിത്രി കൂടിയായ maniyamma 400ഓളം കവിതകളും എഴുതിയിട്ടുണ്ട്. അവ പുസ്തകരൂപത്തിലാക്കി പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പൊതുപ്രവർത്തക കൂടിയായ ഈ വീട്ടമ്മ. MediaOne, Kochi.